ഡോക്ടർ, ഒരു ഗ്യാസ്ട്രോ കൺസൾട്ടൻറ്റിനെ എപ്പോഴാണ് ഒരു പേഷ്യൻ്റ് വന്ന് കൺസൾട്ട് ചെയ്യേണ്ടത്?
Actually, I mean, it's a very good question because many patients really don't know when to approach a gastroenterologist. എപ്പോഴാണ് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ സമീപിക്കേണ്ടതെന്ന് പല രോഗികൾക്കും അറിയില്ല. പക്ഷേ അതിനൊരു കറക്റ്റായിട്ടൊരു മറുപടി തരികയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾക്ക് വിട്ടുമാറാത്ത വേദന, വയറുവേദന ഉണ്ടാവുന്നുണ്ട്, അതൊരു ഡെഫിനറ്റ് ഇൻഡിക്കേഷനാണ്. നെഞ്ചരിച്ചൽ, പുളിച്ചു തേട്ടൽ, ഓക്കാനം, ഛർദി, അല്ലെങ്കിൽ ഏമ്പക്കം, വയറ് വീർത്ത് വരിക, ബ്ലോട്ടിങ്. ചിലപ്പോൾ നിങ്ങൾക്ക് അലാം സൈൻസ് ആയിട്ട് വലുതുണ്ടാവും, ലൈക്ക് റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് നമ്മൾ പറയും. അതായത് മലത്തിലൂടെ ബ്ലഡ് പോവുക, അല്ലെങ്കിൽ രക്തം ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ വെയിറ്റ് കുറഞ്ഞുകൊണ്ട് വരിക, ഇങ്ങനത്തെ സിസ്റ്റമിക് സിംറ്റംസ് ഉണ്ട് എന്ന് വെച്ചാൽ ഡെഫിനറ്റായിട്ടും ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണേണ്ടതാണ്.
വെയിറ്റ് കുറഞ്ഞു വരിക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്? ഒരു ഡ്രാസ്റ്റിക് ആയിട്ട് പെട്ടെന്ന് കുറയുന്നതാണോ അല്ലെങ്കിൽ ഇവൻച്വലി കുറയുന്ന ഒരു വെയിറ്റ് ആണോ?
ആക്ച്വലി സ്പീക്കിംഗ്, പുസ്തകത്തിൽ പറയുന്നത് if more than 10% of your body weight is lost in the past 6 months, അതായത് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ബോഡി വെയ്റ്റിൻ്റെ ഒരു 10%-ൽ കൂടുതൽ കഴിഞ്ഞ 6 മാസത്തിൽ കുറയുന്നുണ്ടെന്ന് വെച്ചാൽ ഡെഫിനറ്റായിട്ടും you need to seek medical help, medical attention.
Okay okay
ഇത് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയാണെന്ന് വെച്ചാൽ 6 മാസം വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
okay
You might choose to consult a doctor much earlier. കുറച്ച് മുമ്പ് തന്നെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ഭേദം. കാരണം പലപ്പോഴും നമ്മൾ കാണുന്നത് പല രോഗികളും അത്യാസന്ന ഘട്ടങ്ങളിൽ, അല്ലാന്ന് വെച്ചാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഡോക്ടറുടെ അടുത്ത് എത്തിപ്പറ്റുന്നത്.
okay.
അപ്പോൾ അതിനേക്കാളും വളരെ വെയിറ്റ് ചെയ്യാണ്ട് ഒരു മാസം തന്നെ നോക്കിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞുകൊണ്ട് വരുന്നത്, നിങ്ങൾക്കും ഒരു സംശയമുണ്ട് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടോ എന്ന്, അങ്ങനെയാണെങ്കിൽ നേരത്തെ അപ്രോച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.